കടക്കണി വിമോചന മുന്നണിയുടെ നേതൃത്വത്തിൽ വടകര മേഖലാ സംഗമം സംഘടിപ്പിച്ചു. വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്ന സംഗമം സംഘടനാ സംസ്ഥാന സെക്രട്ടറി കാരായി ആരുഷ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവിടെയുള്ള H D F C bank, I C I C bank പോലുള്ള ബാങ്കുകൾ ജനങ്ങളെ കൊള്ള ചെയ്യുന്ന സർഫാസി എന്ന് പറയുന്ന ആ നയ പിന്തിരിപ്പൻ നിയമം യാതൊരു പേരും മാറ്റാതെ ഇന്ത്യൻ പാർലമെന്റിൽ ഒറ്റക്കെട്ടായി പാസാക്കപ്പെട്ടു. എന്താണ് ഈ പിന്തിരിപ്പൻ നിയമം? ഈ പിന്തിരിപ്പൻ നിയമം അനുസരിച്ചിട്ട് ഒരു ഇന്ത്യൻ ജനത മൂന്നടവ് അടുപ്പിച്ചിട്ട് ലോണടവ് മുടക്കിക്കഴിഞ്ഞാൽ അവരുടെ വീടും സ്ഥലവും നിർദാക്ഷിണ്യം ജപ്തി ചെയ്യുന്ന അറുപിന്തിരിപ്പൻ നിയമമാണ് സർഫാസി എന്ന് പറയുന്ന പിന്തിരിപ്പൻ നിയമം. ഞാനിത് പറയുന്നത് നിങ്ങൾ ജനങ്ങളോട് ഇത് ഉറക്കെ വിളിച്ചു പറയണം. ഞാൻ പറയുന്നതെല്ലാം തന്നെ സത്യം. നിങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയുകയും അങ്ങനെ ജനങ്ങൾക്ക് അന്തസ്സോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുന്ന രീതിയിൽ ഈ പിന്തിരിപ്പൻ നിയമങ്ങളെ മാറ്റുന്ന അതിഗംഭീരമായ വ്യാപകമായ രാഷ്ട്രീയ പാർട്ടികളിൽ ഏതുമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പെടുന്ന, എല്ലാ മതങ്ങളിലും പെട്ടവരും പെടുന്ന അതിഗംഭീരമായ ബഹുജന പ്രക്ഷോഭം കെട്ടഴിക്കപ്പെടുന്ന രീതിയിലേക്ക് ആശയപ്രചരണം നിങ്ങൾ നടത്തേണ്ടതുണ്ട്. എന്താണ് സർഫാസി നിയമം? സർഫാസി നിയമം എന്നത് മൂന്നടവ് തെറ്റിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ വീട് സ്ഥലവും നിർദാക്ഷിണ്യം ജപ്തി ചെയ്യുന്ന അറുപിന്തിരിപ്പൻ നിയമം. ആ സർഫാസി നിയമം പാസാക്കപ്പെടുന്നതിന് മുമ്പേ ഇന്ത്യൻ ജനതയ്ക്ക് അടവ് തെറ്റിക്കഴിഞ്ഞാൽ അവരുടെ കാലാവധി കാലാവധിയിൽ കാലാവധി കഴിഞ്ഞിട്ട് ജപ്തി ചെയ്യുമ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് സി ജെ എം കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും തങ്ങളുടെ പരാതി ഉന്നയിക്കേണ്ട ഒരു അവകാശങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യൻ ജനതയുടെ രണ്ടായിരത്തി ഒന്നില് സർഫാസി നിയമം പാസാക്കപ്പെടുന്നതിന് മുമ്പേ ഇന്ത്യൻ ജനതയുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കാൻ കോടതിയോ അല്ലെങ്കിൽ സി ജെ എം കോടതിയോ മജിസ്ട്രേറ്റ് കോടതിയോ ഉണ്ടായിരുന്നില്ല. എന്നാൽ സർഫാസി നിയമപ്രകാരം ജനങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നത് നേതൃത്വം കൊടുക്കുന്നത്, മേൽനോട്ടം വഹിക്കുന്നത് സി ജെ എം കോടതിയും അതുപോലെ തന്നെ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയാണ്. ജനങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് പോകാൻ വഴിയടഞ്ഞിരിക്കുന്നു. കോടതി നീതി നീതി നീതിന്യായ മേഖലയിൽ, കോടതി മേഖലയിൽ വഴിയടഞ്ഞിരിക്കുന്നു. ഇത്തരം അറുപിന്തിരിപ്പൻ ഈ പ്രക്രിയ സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ ജനങ്ങളെ കൊള്ള ചെയ്യുന്ന ഈ അറുപിന്തിരിപ്പൻ നിയമം ഇവിടെ നൂറുകണക്കിന് വരുന്ന ജനങ്ങളുടെ വീടും സ്ഥലവും കേരളത്തിൽ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ നാൽപ്പതര ലക്ഷം കോടി രൂപ കോർപ്പറേറ്റ്.
സംഗമത്തിൽ സംസ്ഥാന സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ഇ വി വത്സൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മലപ്പുറം ജില്ലാ secretary doctor M N Jilani മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി മണ്ടോപ്പാറ ഗോപാലൻ, ജില്ലാ president K P S Karassery, ജില്ലാ ട്രഷറർ ലുബീന, ജില്ലാ സെക്രട്ടറി ഷാജു എന്നിവർ പങ്കെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് സജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അനിൽകുമാർ വടകര സ്വാഗതവും വടകര താലൂക്ക് പ്രസിഡന്റ് പ്രശാന്ത് നന്ദിയും രേഖപ്പെടുത്തി.